കൈറോയിൽ ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ ഇസ്രയേൽ ഹമാസ് പ്രതിനിധി സംഘങ്ങൾ പങ്കെടുക്കുന്ന ചർച്ചയിൽ പുരോഗതി ഉള്ളതായി ഈജിപ്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിലൂടെ താൽക്കാലിക വെടിനിർത്തലിൽ വലിയ പ്രതീക്ഷയാണ് ഉടലെടുത്തത്. എന്നാൽ ഇപ്പോൾ മധ്യസ്ഥ ചർച്ചയെക്കുറിച്ച് കൂടുതൽ വ്യക്തമാക്കി ഹമാസ് തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ചർച്ചയിൽ യാതൊരുവിധ ധാരണയൊന്നുമായിട്ടില്ല എന്നാണ് ഹമാസ് വ്യക്തമാക്കിയത്. സ്ഥിരമായ വെടിനിർത്തൽ, ബന്ദികളുടെ മോചനത്തിന് പകരമായി പലസ്തീൻ തടവുകാരുടെ മോചനം, ഇസ്രയേൽ സേനയുടെ പിന്മാറ്റം എന്നീ ആവശ്യങ്ങൾ ഹമാസ് ആവർത്തിച്ചുവെങ്കിലും ഇസ്രയേൽ ഇത് ചുരുട്ടിക്കൂട്ടി എന്ന് വേണം ഹമാസിന്റെ പ്രതികരണത്തിലൂടെ വിലയിരുത്താൻ. ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ രണ്ടാം ദിവസത്തിലേക്ക് കടന്ന ചർച്ചയിൽ ഹമാസ് ഇസ്രയേൽ പ്രതിനിധികൾക്കൊപ്പം യു എസ് ചാര സംഘടനയായ സി ഐ എയുടെ മേധാവി വില്യം ബേൺസും പങ്കെടുക്കുന്നുണ്ട്. ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ട് അടിയന്തര വെടിനിർത്തൽ ധാരണയ്ക്കാണ് യു എസിന്റെ ശ്രമം. കഴിഞ്ഞ ദിവസം തെക്കൻ Gaza യിലെ ഖാൻ യൂനീസിൽ നിന്ന് ബന്ദികളിൽ ഒരാളുടെ മൃതദേഹം ഇസ്രയേൽ സൈന്യം കണ്ടെടുത്തിരുന്നു. ചർച്ചയ്ക്കിടെ നടന്ന ഈ സംഭവം ഇസ്രയേലിനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. തെക്കൻ Gaza യിൽ നിന്ന് സേനയെ വൻതോതിൽ ഇസ്രയേൽ പിൻവലിച്ചത് കൈറോയിൽ നടക്കുന്ന സമാധാന ചർച്ച ഇസ്രയേലിനെ അനുകൂലമാക്കാനുള്ള തന്ത്രപരമായ നീക്കമെന്നാണ് വിലയിരുത്തപ്പെടുത്തൽ ഉണ്ടായത്. മാത്രമല്ല, റഫയിലേക്ക് കരയാക്രമണം വ്യാപിപ്പിക്കാനുള്ള ഇസ്രയേലിന്റെ യുദ്ധതന്ത്രമാണെന്നാണ് നീക്കത്തിന് പിന്നിലെന്നും വിലയിരുത്തലുകളുണ്ട്. ഖാൻ യൂനീസിൽ നിന്ന് ഒഴിഞ്ഞുപോയവർ അടക്കം പതിനഞ്ച് ലക്ഷം പേരാണ് റഫേൽ തിങ്ങിപ്പാർക്കുന്നത്. എന്നാൽ സേനാ പിന്മാറ്റം വിശ്രമത്തിനുള്ള ഇടവേള ആയിരിക്കുമെന്ന് യു എസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പ്രതികരിച്ചിരുന്നു. സേനയെ പിൻവലിച്ചതിൽ ഇസ്രയേൽ ഇതുവരെ പ്രതികരണം നടത്തിയില്ലെങ്കിലും രാജ്യാന്തര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu മന്ത്രിസഭാ യോഗത്തിന് മുന്നോടിയായി വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ കരാറിന് ഇസ്രയേൽ തയ്യാറാണ്. ഹമാസിന്റെ അതിരുകടന്ന ആവശ്യങ്ങൾക്ക് കീഴടങ്ങാൻ പക്ഷേ തയ്യാറല്ല. ഹമാസിനെതിരെ വിജയത്തിന് ഒരു ചുവട് മാത്രം അരികെയാണ്. യുദ്ധത്തിന് ഇസ്രയേൽ നൽകിയ വില ഹൃദയഭേദകമാണെന്നും ചൂണ്ടിക്കാട്ടിയ നെതന്യാഹു ശേഷിക്കുന്ന ബന്ദികളെ ഹമാസ് വിട്ടയക്കാതെ വെടിനിർത്തൽ ഇല്ലെന്നും നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. അതേസമയം റഫ ആക്രമിക്കാതെ യുദ്ധം അവസാനിപ്പിച്ചാൽ പിന്തുണ പിൻവലിക്കുമെന്ന ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ കക്ഷി നേതാവുമായ ഇതാമർ ബെൻ ഗിവർ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയതാണ്. റഫ ആക്രമണം ഒഴിവാക്കണമെന്ന് സഖ്യകക്ഷിയായ യു എസ് ആവശ്യപ്പെടുമ്പോഴും തീവ്ര വലതുപക്ഷ കക്ഷികളുടെ പിന്തുണയോടെ ഭരിക്കുന്ന നെതന്യാഹു അത് സ്വീകരിക്കാനാവാത്ത അവസ്ഥയിലുമാണ്. റഫയടക്കം എല്ലായിടത്തു നിന്നും ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കണമെന്നാണ് നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതിനിടെ ഇസ്രയേലിന് ആയുധം നൽകുന്ന ജർമ്മനിക്കെതിരെ അടിയന്തര നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് നിക്കാരാഗ്വ നൽകിയ പരാതിയിൽ രാജ്യാന്തര കോടതിയിൽ വാദം തുടങ്ങി. ആയുധം നൽകുന്നതിലൂടെ ജർമ്മനി വംശഹത്യയ്ക്ക് കൂട്ടുനിൽക്കുന്നുവെന്നും ഇത് ജനീവ കൺവെൻഷൻ വ്യവസ്ഥകളുടെ ലംഘനമാണ് എന്നാണ് നിക്കരാഗ്വയുടെ ആരോപണം. അതോടൊപ്പം തന്നെ ഖാൻ യൂനീസ് അടക്കം തെക്കൻ Gaza യിൽ നിന്ന് ഭൂരിഭാഗം സൈനികരെയും പിൻവലിക്കാനുള്ള ഇസ്രയേലിന്റെ തീരുമാനം Iran ന്റെ ആക്രമണ ഭീഷണി കണക്കിലെടുത്തുകൊണ്ടുള്ള സൂചനകളും ഉണ്ട്. ഒരു ബ്രിഗേഡ് മാത്രമേ തെക്കൻ Gaza യിൽ അവശേഷിക്കുന്നുള്ളൂ എന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ അറിയിച്ചിരുന്നതാണ്. തെക്കൻ Gaza യിൽ ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്നുള്ള റഫേൽ കരയാക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമാണ് പിന്മാറ്റമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പറയുന്നുണ്ട്. എന്നാൽ Iran ന്റെ ആക്രമണ ഭീഷണി നേരിടാനുള്ള തയ്യാറെടുപ്പ് തയ്യാറെടുപ്പിനാണെന്ന് യു എസ് അടക്കം കരുതുന്നുമുണ്ട്. ഈ മാസം ഒന്നിന് Syria യുടെ തലസ്ഥാനമായ ഡമാസ്കസിലുള്ള Iran കോൺസുലേറ്റ് ഇസ്രയേൽ തകർത്തിരുന്നതാണ്. ഇതിന്റെ പ്രതികാരമായി ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് Iran മുന്നറിയിപ്പ് നൽകിയതാണ്. തയ്യാറെടുപ്പുകളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ സൈനികരുടെ ലീവുകൾ റദ്ദാക്കിയ ഇസ്രയേൽ റിസർവ് സൈനികരെ സജ്ജമാക്കുകയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ള കമാൻഡറെ വധിച്ചതുമാണ്. അതിനിടെ തെക്കൻ ലെബനനിലെ അൽ സുൽത്താനിയ ഗ്രാമത്തിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ അലി അഹമ്മദ് ഹാസിൻ കൊല്ലപ്പെട്ടു. Gaza യുദ്ധം ആരംഭിച്ച ശേഷം ലെബനനിൽ ഇരുന്നൂറ്റി എഴുപത് ഹിസ്ബുള്ള ഭീകരരെ ഇസ്രയേൽ വധിച്ചിരുന്നു. ഏകദേശം അൻപതോളം സാധാരണക്കാരും ഇവിടെ വ്യോമാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. ഒരു ഇസ്രയേലി എംബസിയും ഇനി സുരക്ഷിതമായിരിക്കില്ലെന്ന് Iran ന്റെ പരമോന്നത നേതാവിന്റെ മുതിർന്ന ഉപദേഷ്ടാവ് ഇഹ റഹീം സഫാവി പറഞ്ഞിരുന്നു. ഇസ്രയേലുമായുള്ള ഏറ്റുമുട്ടൽ നിയമപരമായ അവകാശമായാണ് തെഹ്റാൻ വീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. News desk Keralakaumudi.